അങ്ങനെ പത്മ സുദേവന് നല്ലൊരു പണി കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. സെക്യൂരിറ്റി ഏജൻസി ഓഫീസിലേക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട്, എന്റെ വീട്ടിൽ 2 തവണ കള്ളന്മാർ കയറി, അത് മരം വഴി കയറി ടെറസിലേക്ക് ചാടിയിരിക്കുകയാണ്. അതുകൊണ്ട് അതുവഴിയുള്ള അകത്തേക്ക് കയറുന്ന എന്തെങ്കിലും പഴുതുണ്ടെങ്കിൽ അത് അടക്കാൻ നിങ്ങളുടെ ഓഫീസിൽ നിന്നൊക്കെയുള്ള ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ സെക്യൂരിറ്റിമാർക്ക് കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് ഇവിടെയുള്ള സെക്യൂരിറ്റിയോട് ഇന്ന് ടെറസിൽ ജോലി ചെയ്യാൻ പറയണം എന്ന് പറയാണ്. മാനേജർ അത് സമ്മതിക്കുകയും ചെയ്യാൻ. നിങ്ങൾ നേരിട്ട് പറഞ്ഞാൽ പോരെ എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, അതിനൊക്കെ ബുദ്ധിമുട്ടാണ്, നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറയട്ടെ പത്മ. അത് പ്രകാരം സുദേവൻ വീടിന്റെ പുന്നാമ്പുറത്തിലൂടെ ടെറസിലേക്കുള്ള വഴി അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോഴാണ് നന്ദിനി അലക്കിയ ഡ്രസ്സെല്ലാം വിരിച്ചിരുന്നത് കാണുന്നത്. അച്ഛാ, അച്ഛനെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. മോളെ, ടെറസിലേക്കുള്ള വഴി ഏതാ? ടെറസിലേക്കോ? അച്ഛനെന്താ ടെറസിൽ? ഇന്ന് അവിടെ എന്തോ കള്ളന്മാർ കയറുന്ന വഴിയുണ്ടെന്നും അത് പഴുതടക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ് മാനേജർ സാർ വിളിച്ചിരുന്നു. അങ്ങനെ നന്ദിനി വഴി കാണിച്ചു കൊടുക്കുകയാണ്. സുദേവൻ മുകളിലേക്ക് കയറുകയാണ്. മുകളിലെത്തിയതും നല്ല വെയിൽ. സുദേവന് കണ്ണ് ശരിക്കും നിവർത്തി നോക്കാൻ പോലും പറ്റാത്തത്ര വെയിൽ, ഭയങ്കര ചൂടും, ആകെ അവശ നിലയിൽ നടക്കാൻ സുദേവൻ. കുടിക്കാൻ ഒരു ഇറ്റ് വെള്ളമെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടി അവിടെയുള്ള ടാപ്പൊക്കെ തുറന്ന് നോക്കുക. പക്ഷേ എല്ലാം കംപ്ലൈൻ്റാണ്. അങ്ങനെ തൊണ്ടയെല്ലാം വരണ്ട് കണ്ണിൽ ഇരുട്ടുമടച്ച് ആകെ ക്ഷീണിച്ച് അദ്ദേഹം അവിടെ വീഴാണ്. തങ്ങൾ വിചാരിച്ച പോലെ പ്ലാനൊക്കെ നടന്നോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇന്ദ്രജ മുകളിലേക്ക് കയറി നോക്കുന്നുണ്ട്. അപ്പോൾ സുദേവൻ വീണ് കിടക്കുന്നതാണ് കാണുന്നത്. അവൾ ഓടി വന്ന് പത്മയോട് പറയുന്നുണ്ട്, മമ്മി, അയാൾ അവിടെ വീണ് കിടക്കുകയാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? നീ കുലുക്കി നോക്കിയില്ലേ, ശ്വാസമില്ലേ എന്നൊക്കെ ചോദിക്കണം പത്മ. ഞാൻ അടുത്തേക്ക് പോയിട്ടില്ല, വീണ് കിടക്കുന്നത് കണ്ടിട്ട് മിക്കവാറും മരിക്കാനാണ് സാധ്യത എന്ന് പറയാൻ കേട്ടോ ഇന്ദ്രജ. ആ, എന്തായാലും വരുന്നത് വരട്ടെ എന്ന് പറഞ്ഞ് ധൈര്യപൂർവ്വം നിൽക്കുകയാണ് പത്മ. ഒന്നും അറിയാത്ത നന്ദിനി എല്ലാവർക്കും ജ്യൂസ് എടുത്തിട്ട് വിതരണം ചെയ്യാൻ. യതി സാർ പറയുന്നുണ്ട്, മോളെ അച്ഛന് കൊടുത്തോ? ഇല്ല. ഇത്രയും നേരമായിട്ട് ആ മനുഷ്യൻ ഒരു വെള്ളം പോലും കുടിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് പറയാണ്. എന്നിട്ട് എവിടെ ഗേറ്റിൽ കണ്ടില്ലല്ലോ എന്ന് പറയാണ്. അച്ഛൻ ടെറസിലാണ്. ടെറസിലോ? ഈ നട്ട വെയിലത്ത് ആരാ ടെറസിൽ കയറി നിൽക്കുന്നത്? അത് സെക്യൂരിറ്റി ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു, അവിടെ കയറി നോക്കാൻ പറഞ്ഞു. എങ്കിൽ വേഗം വിളിച്ച് അച്ഛനെ താഴെ ഇറക്ക്, എന്നിട്ടൊരു ഗ്ലാസ് ജ്യൂസ് കൊടുക്ക് എന്ന് പറയാണ്. അങ്ങനെ ഒരു ഗ്ലാസ് ജ്യൂസുമായിട്ട് മുകളിലേക്ക് പോവാൻ നന്ദിനി. അവളവിടെ കാണുന്ന കാഴ്ച കേട്ട് നിലവിളിക്കുകയാണ്, അച്ഛാ അച്ഛാ എന്ന്. ഈ വിളി കേട്ട് എല്ലാവരും ഒന്ന് പതറുകയാണ്. മമ്മി പ്രശ്നമാകുമോ എന്ന് ഇന്ദ്ര ചോദിക്കുന്നുണ്ട്. എന്ത് പ്രശ്നം? എന്തായാലും അയാൾ നമ്മളെ വീട്ടിലുള്ള ആളൊന്നുമല്ലല്ലോ, സെക്യൂരിറ്റി അല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ പത്മ. സൂര്യ സാർ എന്ന് ഉച്ചത്തിൽ വിളിക്കുന്ന നന്ദിനി അത് കേട്ട് സൂര്യ അവിടേക്ക് ഓടിയെത്തുകയാണ്. അയ്യോ എന്താ പറ്റിയത് നന്ദിനി, പിടിക്കുക, നമുക്ക് റൂമിൽ കൊണ്ടുപോയി കിടത്താം എന്ന് പറഞ്ഞ് സൂര്യയും നന്ദിനിയും എതിസാറും കൂടി ചേർന്ന് സുദേവനെ റൂമിൽ കൊണ്ടുപോയി കിടത്തുകയാണ്. ഏറെ നേരം അച്ഛ എന്ന് പറഞ്ഞ് കുലുക്കി വിളിച്ചെങ്കിലും അവരനക്കവുമില്ല. അങ്ങനെ ഡോക്ടർ സാറിനെ വിളിക്കുകയാണ് കേട്ടോ എതി സാറ്. ഡോക്ടറെ നോക്കിയിട്ട് പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ശരീരം നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്, വെള്ളത്തിന്റെ നല്ല കുറവും കാണുന്നുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് റെസ്റ്റ് എടുക്കണം, ഞാൻ തന്ന മരുന്നും കഴിക്കണം, നന്നായിട്ട് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞ് പോവുകയാണ്. ആ സമയത്ത് സുദേവൻ കണ്ണ് തുറക്കുകയാണ്. അച്ഛ എന്താ പറ്റിയതെന്ന് ചോദിക്കുകയാണ്. എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല മക്കളെ, ടെറസിൽ പോയി നിന്നപ്പോൾ ചൂട് കാരണം കണ്ണിൽ ഇരുട്ടടച്ചു, ആകെ തളർന്ന് കിടന്നു. മോളെ വിളിക്കണമെന്ന് ഞാൻ കരുതിയതാണ്, പക്ഷേ എനിക്ക് കഴിഞ്ഞില്ല, അതിനു മുൻപേ ഞാൻ വീണു എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് നന്ദിനി കരയാണ് കേട്ടോ. ആ സമയത്ത് സൂര്യ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്നാലും എന്തിനായിരിക്കും ആ മാനേജർ ഇത്രയും വെയിലത്ത് ടെറസിൽ കയറി നോക്കാൻ പറഞ്ഞത്? ആദ്യം അയാൾക്കിട്ട് രണ്ടെണ്ണം കൊടുക്കുകയാണ് വേണ്ടത്.
ഇനി അച്ഛനെന്തായാലും റെസ്റ്റ് എടുക്കട്ടെ, നന്ദിനി ഇനി കൂടെ ഇവിടെ തന്നെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് സൂര്യയും യതിസാറും പുറത്തേക്ക് ഇറങ്ങാണ്. ആ സമയത്ത് സൂര്യ യതിസാറിനോട് പറയുന്നുണ്ട്, അച്ഛൻ എന്താ തോന്നുന്നത്? ഇതിന്റെ പിന്നിൽ നല്ലൊരു ചതിയുണ്ട്. അല്ലെങ്കിൽ പിന്നെ ടെറസിന്റെ മുകളിൽ സെക്യൂരിറ്റി ആയിട്ട് നിർത്തേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇത് അമ്മയുടെ പണി തന്നെയാണ്, നന്ദിനിയെ മാനസികപരമായിട്ട് തോൽപ്പിക്കാൻ വേണ്ടി. അവളുടെ മുന്നിൽ വെച്ച് അച്ഛനെ ദ്രോഹിക്കുമ്പോഴല്ലേ അവൾക്ക് നൊല്ലുകയുള്ളൂ. അതുകൊണ്ട് ഇത് മനഃപൂർവ്വം ചെയ്ത പണിയാണ്. ഇതെന്തായാലും ചോദിച്ചേ മതിയാകൂ. ഞാനിങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇങ്ങനെ പറഞ്ഞ് അവൻ താഴേക്ക് പോവാണ്. കൂടെ തന്നെ എതിസാറുമുണ്ട്. അവിടെ എത്തുമ്പോൾ ഇന്ദ്രജയും വേദയും വിജയുമെല്ലാം സന്തോഷത്തോടു കൂടി ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനായിരുന്നു ആ പാവത്തോട് നിങ്ങളിങ്ങനെ ക്രൂരത ചെയ്തത്? ഇത് നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതല്ലേ? ഇതിനുള്ള മറുപടി ഞാൻ തന്നിട്ടില്ലെങ്കിൽ പിന്നെ സൂര്യ എന്ന് ഞാൻ എന്നെ വിളിക്കണ്ട. ഇതെല്ലാം പുച്ഛഭാവത്തോട് കൂടിയിട്ട് പരിഹാസ ചിരിയോട് കൂടിയിട്ട് കേട് നിൽക്കേട്ടോ പത്മ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ആ മനുഷ്യന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിരുന്നെങ്കിലോ? അത്രയും പ്രായമുള്ള സുഖമില്ലാത്ത ഒരാളെ ഈ പൊരിവെയിലത്ത് സെക്യൂരിറ്റിയായിട്ട് നിർത്തേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? അപ്പോൾ പത്മ പറയുന്നത്, അതിനെന്താ, കൂടിയാൽ അയാൾ മരിച്ചു പോകും, അതിന് ആ ഫോട്ടോയ്ക്ക് മുകളിൽ മാലയിടണം, അത്രയല്ലേ ഉള്ളൂ എന്ന് പുച്ഛഭാവത്തിൽ പറയാണ്. ഓഹോ, അപ്പോൾ കാര്യങ്ങൾ അങ്ങനെ ഏകദേശം കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ മാലയിടാൻ റെഡിയായിട്ടായിരിക്കുമല്ലോ എല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ മാലയിടാം, നമുക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് സൂര്യ വീണ്ടും മുകളിലേക്ക് തന്നെ പോവുകയാണ്. പിന്നാലെ എതിസർ പറയുന്നതിന്, മോനെ സൂര്യ നിൽക്കി, നീ എന്താ ചെയ്യാൻ പോകുന്നത്? അതൊക്കെയുണ്ടച്ചാ, അച്ഛന് വഴിയെ കണ്ടോ എന്ന് പറഞ്ഞിട്ട് സൂര്യ ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് സെക്യൂരിറ്റി ഓഫീസിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനാണ് സൂര്യ, പത്മ മാഡമില്ലേ അവരുടെ മകൻ. ആ അറിയാം സാർ എന്ന് പറയാൻ കേട്ടോ മാനേജറെ. ഒരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ ഓഫീസിലെ എല്ലാ സ്റ്റാഫിനെയും എന്റെ വീട്ടിലേക്ക് അയക്കണം, ഇപ്പോൾ തന്നെ വേണം എന്ന് പറയാൻ. എന്താ സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒരു പ്രശ്നവുമില്ല, നല്ല കാര്യത്തിനാണ്, പെട്ടെന്ന് തന്നെ അയക്കണം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മാനേജർ സമ്മതിക്കുകയാണ്. ശേഷം സൂര്യ രാജുവേട്ടനെ തേടി പോവാൻ. രാജുവേട്ടാ, ഒരു അത്യാവശ്യ കാര്യമുണ്ട്, ഞാൻ പറയുന്ന കുറച്ച് സാധനങ്ങൾ രാജുവേട്ടൻ പെട്ടെന്ന് തന്നെ പോയിട്ട് വാങ്ങിച്ചിട്ട് വരണം എന്ന് പറയാണ്. അങ്ങനെ അതിന്റെ ലിസ്റ്റും ക്യാഷും ഒക്കെ രാജുവിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. രാജു ഉടൻ തന്നെ പുറത്ത് പോയിട്ട് അതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയമായപ്പോഴേക്കും സെക്യൂരിറ്റി ഓഫീസിലെ എല്ലാ സ്റ്റാഫുകളും സൂര്യയുടെ വീട്ടിലെത്തുകയാണ് കേട്ടോ. ബോധമെല്ലാം തെളിഞ്ഞ് ക്ഷീണമൊക്കെ മാറിയതിനു ശേഷം സുദേവനും നന്ദിനിയും പുറത്തേക്ക് വരികയാണ്. ഇവരെല്ലാവരെയും കാണുമ്പോൾ ശരിക്കും ഷോക്കാവാണ് കേട്ടോ. അവർ എന്തിനാണ് ഇവരെല്ലാം ഇവിടെ കൂടിയിരിക്കുന്നത് എന്നൊന്നും മനസ്സിലാവാതെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. അവരുടെയൊക്കെ പിന്നാലെ തന്നെ പത്മയും ഇന്ദ്രജയും വേദയും വിജയും അവരും മുറ്റത്തേക്ക് വരികയാണ് കേട്ടോ. ഇതെന്താ ഇവരെല്ലാവരും ഇവിടെ? ഇവരെ ആരാണിപ്പോൾ ഇങ്ങോട്ടേക്ക് വിളിച്ചത് എന്നൊക്കെ അവർ അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷെ വന്നവർക്കും അവിടെയുള്ളവർക്കും എന്തിനാണ് ഇവരെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു പിടുത്തവുമില്ലായിരുന്നു. അപ്പോഴാണ് സൂര്യ അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, നിങ്ങളെല്ലാവരും എത്തിയോ? എന്തായാലും എന്റെ ക്ഷണം സ്വീകരിച്ച് നിങ്ങൾ എന്റെ വീട്ടിലെത്തിയതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇവനിതെന്താ ചെയ്യാൻ പോകുന്നത് എന്ന മട്ടിൽ ഇന്ദ്രജയും വേദയൊക്കെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. അപ്പോൾ സൂര്യ അച്ഛ എന്ന് വിളിച്ചിട്ട് സുദേവനെ പുറത്തേക്ക് വിളിക്കുകയാണ്. നിങ്ങളുടെ അതേ ഓഫീസിൽ നിങ്ങളുടെ അതേ ജോലി ചെയ്യുന്ന ആളല്ലേ ഇത്? ഇയാൾക്ക് നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഒരു അംഗീകാരം നൽകാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെല്ലാവരും ക്ഷണിച്ചത്. ഇത് പത്മക്ക് ശരിക്കും ഒരു അടി കൊണ്ട പോലെയായിരുന്നു കേട്ടോ. എന്റെ ഭാര്യയുടെ അച്ഛനാണിത്. അച്ഛന് മാത്രമല്ല നിങ്ങൾക്കെല്ലാവരെയും ഞാൻ ആദരിക്കുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞിട്ട് രാജുവേട്ടാ എന്ന് വിളിക്കാൻ അങ്ങനെ രാജു വാങ്ങിച്ച സാധനങ്ങൾ കൊണ്ടുവരികയാണ് കേട്ടോ. എല്ലാവർക്കും ഓരോ ഗോൾഡ് കോയിനും ഒരു കൂട്ട് ഡ്രസ്സുമാണ് കേട്ടോ അവൻ വിതരണം ചെയ്യുന്നത്. ഇതെല്ലാം കയ്യിൽ കിട്ടുമ്പോൾ സെക്യൂരിറ്റിമാർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ഇത്രയും കാലം ഞങ്ങൾ ജോലി ചെയ്തിട്ട് ഞങ്ങൾക്ക് ഇതുപോലൊരു അംഗീകാരം ആരും തന്നിട്ടില്ല. ഞങ്ങൾ ചെയ്ത ജോലിക്കുള്ള ശമ്പളം കൂട്ടിവെച്ചാലും ഇതുപോലുള്ള ഒന്ന് വാങ്ങാൻ ഞങ്ങളെക്കൊണ്ട് കഴിയില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്ന ജോലി അത്ര ചെറുതല്ല, അതൊരു മഹത്തായ കാര്യമാണ്. ഓരോ ജോലിക്കും അതിന്റേതായ ഗുണങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് സൂര്യ ജോലിയെക്കുറിച്ച് നന്നായിട്ട് പുകഴ്ത്തി സംസാരിക്കാൻ കേട്ടോ അവരുടെ ഇടയിൽ. ഏറ്റവും ഒടുവിൽ സൂര്യ നന്ദിയുടെ അച്ഛന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അംഗീകാരം എന്ന നിലയിൽ ഒരു മാലയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന പത്മക്കും മക്കൾക്കും ദേഷ്യം വരാൻ, ഇവനെന്താ ഈ ചെയ്യുന്നത്, ഭ്രാന്തായോ എന്ന രീതിയിലായിരുന്നു കേട്ടോ അവരുടെ നോട്ടം. എന്നിട്ട് നന്ദിയുടെ അച്ഛനെ പ്രശംസിച്ച് നല്ല വാക്കുകൾ അവിടെ സംസാരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ അവിടെയുള്ള സ്റ്റാഫുകൾക്കെല്ലാം സന്തോഷം തോന്നുകയാണ്. എന്നാൽ ഇതൊന്നും കേൾക്കാനും കാണാനും എന്നെക്കൊണ്ട് വയ്യ എന്ന രീതിയിൽ ദേഷ്യത്തോടു കൂടി പത്മ അകത്തേ കയറി പോവാണ്. സൂര്യ ചെയ്തത് വലിയൊരു കാര്യം തന്നെയാണ് എന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ എതി സാർ സപ്പോർട്ട് ചെയ്ത് ചിരിച്ചുകൊണ്ട് അവിടെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് സ്റ്റാഫുകളെല്ലാം സന്തോഷത്തോട് കൂടിയിട്ട് സൂര്യയോടും സുദേവനോടൊക്കെ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. ശേഷം നന്ദിനി അച്ഛനെയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്.